എല്ലാ ദിവസവും കിളികൾക്കും ചിത്രശലഭങ്ങൾക്കും തേൻ സദ്യ കൊടുക്കണ എൻ്റെ വീട്ടുമുറ്റത്തെ ചുവന്ന ചെമ്പരത്തിയാട്ടോ ഇത്. എന്നും നിറയെ പൂക്കളതില്. എനിക്ക് ഈ നാടൻ പൂക്കളോട് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ചെത്തി, ചെമ്പരത്തി, മന്ദാരം അങ്ങനെയുള്ള ചെടികളൊക്കെ എൻ്റെ വീട്ടുമുറ്റത്തുണ്ട് കേട്ടോ. ഇന്നിപ്പോ ഏകദേശം വലിയ മരങ്ങളുടെയൊക്കെ കൊമ്പ് വെട്ടിയിറക്കലായിരുന്നു. എൻ്റെ ചേട്ടൻ തന്നെയാട്ടോ അതൊക്കെ ചെയ്യുന്നത്. ഒരു കറുവപ്പട്ട ഉണ്ടായിരുന്നു, ചെമ്പരത്തിയുടേത്, പിന്നെ ഒരു കുഞ്ഞു ഓറഞ്ചിന്റെ മരം ഉണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും ചേട്ടൻ തന്നെ കൊമ്പ് വെട്ടിയിറക്കി. ഇതിടയ്ക്ക് ഇങ്ങനെ വെട്ടിക്കൊടുക്കണത് അതിൻ്റെ ഉള്ളിലേക്ക് സൂര്യപ്രകാശം കടക്കാനും അതിൻ്റെ ആരോഗ്യത്തിനും നല്ലതാട്ടോ. നമ്മുടെ മുറ്റത്തിനൊക്കെ ഇത്തിരി തെളിച്ചം കിട്ടുകയും ചെയ്യും ഇടയ്ക്കൊക്കെ ഈ കൊമ്പുകൾ വെട്ടിയിറക്കി കൊടുക്കണത്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഗുഡ് നൈറ്റ്.